കുടനിവർത്തിയ ഈ പാലമരം പറയുന്നത് ഗന്ധർവന്റെ കഥയാണ്. പി പത്മരാജൻ എന്ന അനുഗ്രഹീത സംവിധായകൻ വിണ്ണിലെ ഗന്ധർവന്റെയും മണ്ണിലെ മനുഷ്യകന്യകയുടെയും അനുരാഗത്തിന്റെ കഥ പറഞ്ഞപ്പോൾ ഈ പാല സാക്ഷിയായിരുന്നു. പത്മരാജൻ ഒടുവിൽ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പുറത്തിറങ്ങിയ ഞാൻ ഗന്ധർവൻ. വിനോദയാത്രയ്ക്ക് പോയ നാട്ടിൻപുറത്തുകാരിയായ പെൺകുട്ടിക്ക് കിട്ടിയ മരപ്പാവ ഗന്ധർവനായ കഥ പത്മരാജൻ പറഞ്ഞപ്പോൾ മലയാള സിനിമ അത് വീർപ്പടക്കി കണ്ടുനിന്നു. പാലപ്പൂവിൻ്റെ മണവുമായി ഗന്ധർവൻ സ്ക്രീനിൽ നിറഞ്ഞപ്പോൾ പാലയും മുഖ്യ കഥാപാത്രമായി. ഈ പാലമരത്തിൽ നിന്നുയരുന്ന അശരീരിയുടെ ശബ്ദം നൽകിയത് പി പത്മരാജൻ തന്നെയായിരുന്നു എന്നത് അത്രയാരും അറിയാത്ത മറ്റൊരു സത്യം.
ഞാൻ ഗന്ധർവൻ. ചിത്രശലഭമാകാനും മേഘമാലകളാകാനും പാവയാകാനും പറവയാകാനും മാനാവാനും മനുഷ്യനാവാനും നിന്റെ ചുണ്ടിന്റെ മുത്തമാവാനും നിമിഷാർത്ഥം പോലും ആവശ്യമില്ലാത്ത ഗഗനചാരി. ഈ ഭൂമുഖത്തെ പൂക്കളും ഈ ഭൂമിയുടെ തേനും മാത്രം നുകർന്നു കഴിയാൻ അനുമതി കിട്ടിയ അരൂപിയായ ഒരു വർണ്ണശലഭം ഞാൻ ഗന്ധർവൻ.
രാമവർമ്മപുരം പോലീസ് അക്കാദമി വളപ്പിൽ ഈ മരമുത്തശ്ശി ഇന്നും തലയുയർത്തി നിൽക്കുന്നു. യക്ഷിക്കഥകളിലെ നിറസാന്നിധ്യമായ ഒരു പനയും ഇന്ന് പാലയോളം ഉയർന്നിട്ടുണ്ട്. പുതിയ കെട്ടിടങ്ങൾ അടുത്തുയരുമ്പോൾ കടയ്ക്കൽ കോടാലി വീഴുമോ എന്ന ഭീഷണി ദശാബ്ദങ്ങളുടെ കഥ പറയുന്ന ഈ പാലയ്ക്കുമില്ലാതില്ല. എങ്കിലും മാസ്മരഗന്ധവുമായി പാലമരം ഇന്നും പൂക്കാറുണ്ട്, ഒരു ഗന്ധർവന്റെ ഓർമ്മയിൽ.
ആ.